അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. എല്ലാവരും എങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? പുതിയ ഒരു വർഷം നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ ഓടിപ്പോയിട്ട് പുതിയൊരു വർഷം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു വർഷം തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതിന് മുന്നേ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മളായിട്ട് ഇടപഴകിയിട്ടുള്ള, പെരുമാറിയിട്ടുള്ള, സംസാരിച്ചിട്ടുള്ള, എന്നെ കണ്ടിട്ടുള്ള, എന്നെ പരിചയമുള്ള, പരിചയമില്ലാത്ത എല്ലാവർക്കും, എൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കുമായിട്ടൊരു കുഞ്ഞു മെസ്സേജ്. എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമായിട്ട്, എനിക്ക് എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ട് വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി ക്ഷമിച്ചു തരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ആൻഡ് പുതിയൊരു വർഷത്തിലോട്ട് തുടങ്ങുമ്പോൾ ഫ്രഷായിട്ട് ഒന്നേന്ന് തുടങ്ങാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിച്ചു കൊണ്ട് തന്നെ, അപ്പോൾ 2023-ലോട്ടൊരു ബൈ ബൈ പറയുന്നതിന് മുന്നേ 2024-നെ നമ്മളെങ്ങനെ വരവേൽക്കണം, എന്തൊക്കെ ഗോൾ സെറ്റ് ചെയ്യണം, എന്തൊക്കെ ആയിരിക്കണം നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്, എങ്ങനെയൊക്കെ അത് അച്ചീവ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ടിപ്സ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പം ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ടിപ്പ് പറഞ്ഞു തരണമെന്നുള്ളത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ ഡെഫിനറ്റ്ലി വേണം, ഉപകാരപ്പെടും എന്നുള്ളത്. സോ ഞാൻ ഒരു 2024-ലോട്ടുള്ളൊരു പ്ലാനാണ് ഇന്ന് പറയാൻ പോകുന്നത്, വർക്കൗട്ട് ആക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് പ്ലാൻസ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ പറ്റുന്നവർ ഒരു ബുക്കും പേനയൊക്കെ എടുത്ത് വെച്ചിട്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ഡീപ് ബ്രത്ത് എടുത്തേ, ഹോൾഡ് ചെയ്യ്, ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്യൂ. ഇങ്ങനെ വായും കൊണ്ട് വേണം കേട്ടോ റിലീസ് ചെയ്യാനായിട്ട്, എയർ പുറത്തളയാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഡീപ് ബ്രത്ത് ഒക്കെ എടുത്ത് റിലാക്സ് ആയി ബുക്കും പേപ്പറും പേനയൊക്കെ എടുത്തിരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ, അല്ലാത്തവരാണെങ്കിൽ പോസ് ചെയ്തിട്ട് പോയിട്ട് എടുത്തിട്ട് വന്നിട്ട് ബാക്കി കണ്ടാലും മതി കേട്ടോ. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ പാസ്റ്റ് റെസൊല്യൂഷൻസ് അല്ലേ, നമ്മളുടെ മുന്നേ നമ്മളിതുപോലെ കുറേ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പാസ്റ്റിലുണ്ടായിരുന്ന റെസൊല്യൂഷൻസ് എന്തൊക്കെയായിരുന്നു, അതിൽ നമുക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റി, എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത്തരത്തിൽ വല്ല ലക്ഷ്യവും ഉണ്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്യുക ഒരു സൈഡിൽ. അതിൻ്റെ പ്രസൻറ്റ് നമ്മൾ നിലവിൽ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊന്ന് സെറ്റ് ചെയ്യുക. അതിൻ്റെ ഫ്യൂച്ചറിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് ഉണ്ടാവേണ്ടത്. ഒന്ന് ലോങ് ടേം ഗോളായിരിക്കണം, അതായത് ഒരു 5 വർഷം കഴിയുമ്പോൾ ഞാൻ എന്തായിരിക്കണം, അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ എൻ്റെ ലൈഫ് എങ്ങനെയായിരിക്കണം, ഞാൻ എന്തായിരിക്കണം. അതേപോലെ തന്നെ ഒരു ഷോർട്ട് ടേം ഗോളും കൂടെ സെറ്റ് ചെയ്യണം. ഈ 2024 കഴിയുമ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ള കാര്യം നമ്മൾ ഒന്ന് നോട്ട് ചെയ്യണം. ആൻഡ് അതിനേക്കാളും ഒരു ചെറിയ ഷോർട്ട് ടേം ഗോൾ എന്ന് പറയുന്ന പോലെ ഒരു 1 മന്തിലോട്ട്, അതായത് നമ്മുടെ ഈ 1 ഇയർ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മന്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ഞാൻ എങ്ങനെയൊക്കെ അച്ചീവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, അതായത് ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകളുടെയും മനസ്സിലുണ്ടാവുന്ന ഡൗട്ടാണ് അല്ലെങ്കിൽ ആഗ്രഹമാണ്, എനിക്ക് എന്തൊക്കെയോ ആവണം, എന്തൊക്കെയോ അച്ചീവ് ചെയ്യണം, എങ്ങനെയൊക്കെയോ എവിടേക്കോ എത്തണം എന്നുള്ള കുറേ ആഗ്രഹങ്ങൾ നമ്മുടെ എല്ലാവരും ഉള്ളിലുണ്ടാവും. പക്ഷെ നമുക്കറിയില്ല നമ്മളിത് എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, എവിടെ കൊണ്ട് എത്തിക്കണം, ഇതിനൊന്നും നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉണ്ടാവേണ്ടുന്നത് ലക്ഷ്യങ്ങളാണ്. അതേപോലെ മൾട്ടിപ്പിൾ വിഷസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഗോൾസ് ഉണ്ടാവുക എന്നുള്ളത്, മൾട്ടിപ്പിൾ പാഷൻ ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു തെറ്റല്ല. കാരണം നമ്മൾ പറയില്ല, എല്ലാത്തിൻ്റെയും പുറകെ ഓടുന്നതുകൊണ്ടാണ് എവിടെ എത്താത്തതെന്നുള്ളത്. കുറച്ച് കാലം നമ്മൾ എല്ലാത്തിൻ്റെയും പുറകെ ഓടുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ പാത്ത് അല്ലെങ്കിൽ നമ്മുടെ വഴി ഏതാണ്, നമ്മുടെ പാഷൻ എന്താണ്, നമ്മൾ ഏത് റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഒരു ഐഡിയ കിട്ടാഞ്ഞിട്ട് എല്ലാത്തിൻ്റെയും പുറകെ പോകുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഐഡിയയിലോട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം സ്വരുക്കൂട്ടി വെക്കാൻ പറ്റുന്ന ഒരു വഴിയിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. ഏതൊരറിവും നമുക്ക് ചെറുതല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനെക്കുറിച്ച് കുറേ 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 പഠിക്കുക കേട്ടോ, പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സ്റ്റെപ്പ് നമ്പർ 2 ആണ് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് not ചെയ്യുക എന്നുള്ളത്. നമ്മൾ പ്രീവിയസ് ഇയറിൽ എന്തൊക്കെ അച്ചീവ് ചെയ്തു എന്നുള്ളതൊക്കെ നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ ഈ അച്ചീവ്മെൻറ്റ്സ് not ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നിങ്ങൾ സെൽഫ് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് എഴുതി വയ്ക്കുക. ഒന്ന് congratulations Aisha, you have done it, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം എഴുതി വയ്ക്കുക. അല്ലെങ്കിൽ നീ ചെയ്തു, ആശംസകൾ, അങ്ങനെ എന്തെങ്കിലും കൂടെ ആ ഒരു പ്രീവിയസ് ഇയറിൻ്റെ കൂടെ നിങ്ങൾ എഴുതിയിട്ട് ടിക്ക് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത വർഷത്തേക്കുള്ള കാര്യമാണ്. നിങ്ങൾ ഈ ഗോളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ സെൽഫായിട്ട് ഒന്ന് പ്രോമിസ് ചെയ്യുക, ഞാൻ എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് അല്ലെങ്കിൽ പുതിയ വർഷത്തെ ഗോളായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്നതാവാം, നിങ്ങളുടെ സ്കിൻ കെയർ ആവാം, നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചും കൂടെ കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കുന്നതാവാം, വീട് വൃത്തിയാക്കുന്ന കാര്യങ്ങളാവാം, നിങ്ങളുടെ സെൽഫ് ഹൈജീൻ ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജോലികളാവാം, നിങ്ങൾ പുതിയതായിട്ട് അച്ചീവ് ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും ചാരിറ്റി കാര്യങ്ങളായിരിക്കാം. എന്താ what ever may be, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ സെൽഫായിട്ടൊന്ന് പ്രോമിസ് ചെയ്യുക. ഈ ന്യൂ ഇയർ റെസൊല്യൂഷനിൽ നിങ്ങൾ നെക്സ്റ്റ് ചെയ്യേണ്ടുന്ന പോയിന്റാണ് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേർഡ്സ് നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ മൈൻഡിൽ ഏത് വേർഡാണോ ഓടണേന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യുക, അത് നിങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെയും കൊണ്ട് ഇത് വർക്കാവൂല കേട്ടാ, ഞാൻ തുടങ്ങുന്നുണ്ടെന്നുള്ളൂ, എനിക്കിത് പറ്റുന്ന പരിപാടിയല്ല, അങ്ങനെ നിങ്ങളുടെ അടുത്ത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ആണ് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ തോട്ട്, നിങ്ങൾ ഭയങ്കര സെഡായിട്ടിരിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഒട്ടും ഹാപ്പി ആവാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തോട്ടിൽ ഒരു 80% നിങ്ങൾ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളുടെ വരുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് നെഗറ്റീവ് മാത്രമാണ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഒരാൾ നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞു, നമ്മളത് കേട്ടു, ഓക്കെ, അയാൾ പറഞ്ഞത് അയാളുടെ ഒപ്പീനിയനാണ്, നമുക്ക് വേണമെങ്കിൽ വിടാം, നമ്മുടെ അഭിപ്രായം വേണമെങ്കിൽ നമ്മൾ തിരിച്ചു പറയാം, ആ മാറ്റർ അവിടെ വിട്ടിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളൊരു പോസിറ്റീവ് പേഴ്സൺ ആണ്. പക്ഷേ ഒരാൾ നമ്മുടെ അടുത്തൊരു നെഗറ്റീവ് ഒപ്പീനിയൻ പറഞ്ഞു, നമ്മൾ അയാളിത് പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ അവനെ തകർത്തിട്ടേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ പുറകെ നടന്ന് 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 എന്താ പറയുക, അത് തന്നെ നമ്മുടെ മനസ്സിലിട്ട് ആലോചിച്ച് ആലോചിച്ച് അവനെങ്ങനെ പണി കൊടുക്കാം, അവനെങ്ങനെ പണി കൊടുക്കാം, അതന്നെ ആലോചിച്ചുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും നമ്മുടെ മൈൻഡിലില്ല. നമ്മുടെ മൈൻഡിലുള്ളത് ഫുള്ളി നെഗറ്റീവ് തോട്ടാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ടുകൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്തിട്ട് നമ്മളൊന്നിനും പറ്റാത്ത ഒരു പൊട്ട മനുഷ്യരായി പോകും. അപ്പം നമ്മളുടെ ഉള്ളിൽ വരുന്നത് നമ്മളെ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ച ആളുകൾ, അല്ലെങ്കിൽ ഭയങ്കര നെഗറ്റീവ് എമോഷൻസ് ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമ്മളൊരു നെഗറ്റീവ് പേഴ്സൺ ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ പകരം നമ്മുടെ മൈൻഡിലോട്ട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ തന്നെ ഡെലിബറേറ്റ്ലി ചെയ്യേണ്ട കാര്യമാണ്. ഒരു ഹംദ് തെറാപ്പി എന്നൊക്കെ നമ്മൾ പറയുന്നില്ല, അതിൽ ആ ഒരു തെറാപ്പി ഇപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് തപ്പിയാൽ മനസ്സിലാവും. സീരിയസ്ലി ഗൈസ്, നമ്മളിങ്ങനെ ഓരോ തവണയും ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം, അവർ സെൽഫ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പുറത്തോട്ട് ഇറങ്ങാണ്. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇന്ന് ഞാനൊരു ബ്ലൂ കളർ ബൈക്ക് അല്ലെങ്കിൽ ഒരു ബ്ലൂ കളർ കാറ് കാണും, എന്തെങ്കിലും ഒരു സാധനം ഞാൻ കാണും എന്നുള്ള ഒരു വിശ്വാസത്തോടെ നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങി. റോട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ എന്തായാലും ഒരു ബ്ലൂ കളർ വണ്ടി കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേയും റോട്ടിൽ ബ്ലൂ കളർ വണ്ടി ഉണ്ട്, ബ്ലൂ കളറോ റെഡ് കളറോ എന്ത് കളറോ ആയിക്കോട്ടെ, what ever may be, ആ ഒരു കളറ് വണ്ടി റോട്ടിൽ മുന്നേയും ഇറങ്ങാറുണ്ട്, മുന്നേയും നമ്മളെ താണ്ടി പലതവണ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ ഈ ബ്ലൂ കളർ വണ്ടി നമ്മൾ കാണും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലല്ല റോട്ടിൽ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് കാര്യം. ലൈറ്റ് അട്രാക്ട്സ് ലൈറ്റ് എന്ന് പറഞ്ഞ പോലെ നമ്മളൊരിക്കലും നമ്മളിങ്ങനെ പ്രകാശത്തിലോട്ട് ഇങ്ങനെ നമ്മൾ വിചാരിക്കുകയാണ് ഈ ഒരു മൊമെൻറ്റ്, ഈ ഒരു സംഭവം എൻ്റെ ലൈഫിൽ ഞാൻ നടക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു സാധനത്തിലോട്ട് നമ്മളെ എത്തിക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഉപഭോഗ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്ത്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അന്വേഷിക്കുന്ന സാധനത്തിനെ നമ്മുടെ ഉള്ളിൽ കണ്ടെത്തിച്ച് തരും എന്നുള്ളതാണ് അതിൻ്റെ ഫാക്റ്റ്. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടുന്ന വേറൊരു കാര്യമാണ് നെവർ ഷെയർ your goal. നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നിങ്ങളുടെ റെസൊല്യൂഷൻസ് ആയിക്കോട്ടെ, ഗോൾ ആയിക്കോട്ടെ, ഒരാളോട് നിങ്ങൾ പറയാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് അച്ചീവ് ചെയ്യണം, എല്ലാവരും ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള ഒരു ബിസിനസ്, ഒരു ഡ്രസ്സ് സെയിലാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കേക്ക് മേക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളുടെ അടുത്ത് നിങ്ങളിത് ഷെയർ ചെയ്തു. ചിലപ്പോൾ ഈ സുഹൃത്ത് ഈ പറയുന്ന സംഭവം പഠിക്കാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ സെയിൽ ചെയ്യാനായിട്ടൊക്കെ ട്രൈ ചെയ്തിട്ട് ഫ്ലോപ്പായി പൊട്ടിപ്പാളീസായി നിൽക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ ആൾ നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പറയുന്ന ഫസ്റ്റ് വേർഡ് ഇതായിരിക്കും, പൊന്നുമോളെ ആ പണി നീ ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ ചെയ്ത് പൊട്ടിപ്പാളീസ്, അതായത് എനിക്ക് ഇത്രയും നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, എന്നെയും കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടിയിട്ടില്ല, അപ്പോൾ നീയും ചെയ്യേണ്ട, അത് ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര റിസ്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് എമോഷണലി ഡാമേജ് ആക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരുപാട് ബേക്കേഴ്സ് നമ്മുടെ നാട്ടിലിങ്ങനെ എന്താ പറയുക, പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ നിറയെ ബേക്കേഴ്സ് ഉണ്ട് അല്ലേ. പക്ഷെ എന്നാലും വളരെ ഹൈ പ്രൈസിൽ ഒരുപാട് ഓർഡർ എടുത്ത് സെയിലാക്കുന്ന ഒരുപാട് ബേക്കേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങൾ യൂട്യൂബ് തുറന്നിട്ട് ജസ്റ്റ് കേക്ക് മേക്കിംഗ് അടിച്ചു കഴിഞ്ഞാൽ ബേക്കേഴ്സിൻ്റെ തല്ലാണ് യൂട്യൂബിനകത്ത്. പക്ഷെ എന്നാലും അവർക്കൊക്കെ അതിൽ ഒരുപാട് പേര് സക്സസ്ഫുള്ളി ബിസിനസ് നടത്തുന്ന ആളുകളുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന, അവർക്കൊരു പാഷനായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന അവരുടെ എന്താ പറയുക, അച്ചീവ്മെൻ്റ് ആണത്. അങ്ങനെയാണ് നമ്മളൊക്കെ പറയാം. പിന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ പാഷനും എൻ്റെ പ്രൊഫഷനും നമ്മൾക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത്. ചിലവർ സ്വന്തം പാഷനാണെന്ന് കരുതിയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പണികൾ ഒരിക്കലും അവരുടെ പാഷനായിരിക്കില്ല. നമ്മൾ തെറ്റിദ്ധരിക്കുന്നതായിരിക്കും നമ്മുടെ പാഷനാണെന്ന്. നമ്മളെ കൊണ്ട് ഒരിക്കലും ഇപ്പോൾ സെയിം കേക്ക് മേക്കിങ്ങിന് എക്സാമ്പിൾ എടുത്തിട്ട് പറയാം, ഒരു ചായ മര്യാദയ്ക്ക് ഉണ്ടാക്കിയിട്ടില്ലാത്ത പല ആളുകളും ഇന്ന് പ്രൊഫഷണൽ കേക്ക് ബേക്കേഴ്സാണ്. കാരണം അവർ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അത് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷനാണ്. എന്തെങ്കിലും ഒരു പണി ചെയ്യണം, എനിക്ക് 10 രൂപ വരുമാനം വേണം, വേറെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഇതിലോട്ട് ഇറങ്ങിയിട്ട് ചെയ്ത് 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 അത് അവരുടെ പാർട്ട് ഓഫ് ലൈഫായി. ഇപ്പോൾ ഒരു കേക്കെങ്കിലും ഒരു ദിവസം ബേക്ക് ചെയ്യാണ്ട് അവർക്ക് ഇരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ മൈൻഡിനെ നമ്മൾക്ക് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നമ്മളൊരു പുതിയൊരു സംഭവം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു പാഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇതാണ് നമ്മുടെ പാഷൻ എന്നുള്ളത്. സോ എല്ലാം നമ്മുടെ മൈൻഡിലും പടച്ചവനിലുമാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഓർത്ത് വെക്കേണ്ടുന്ന കാര്യമാണ്, നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ ജേണിയിലോട്ട്. നമ്മൾ ഗോൾ സെറ്റ് ചെയ്തു അതിങ്ങനെ അച്ചീവ് ചെയ്യാനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ ഒബ്സ്റ്റിക്കിൾസ് വരാം. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത കുറേ ആളുകൾ ഇടയ്ക്ക് വന്നിട്ട് പാര വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ പാര വെക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാവേണ്ടുന്ന കാര്യം, നമ്മൾ നോട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നമുക്കുള്ള പ്രതിസന്ധി? ഈ പാര വെക്കുന്ന ആൾക്കാർക്ക് മറുപാര കൊടുത്തോണ്ടിരിക്കണോ, അതല്ല ഇവരുടെ വാക്ക് കേട്ട് നമ്മുടെ എയിം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഗോൾ എന്ന് പറയുന്നത് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യണോ, അതോ കുരയ്ക്കുന്ന പട്ടികളൊക്കെ അവിടെ കിടന്ന് കുരച്ചോട്ടെ, ഞാൻ എൻ്റെ വഴിയെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ, എനിക്കതിനോട് റിവെഞ്ച് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനോട് പ്രതികാരം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ പുറകെ നടന്ന് ഇവരെ കൺവിൻസ് ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ള ഒരു പോസിറ്റീവ് മൈൻഡിൽ നമ്മൾ മുന്നോട്ട് പോകണോ എന്നുള്ളൊരു കാര്യമൊക്കെ നമ്മൾ തീരുമാനിച്ച് വയ്ക്കുക. അതെല്ലാം ഇനിയിപ്പോൾ നമുക്കതിനോട് റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇവരെ കൂടെ കൺവിൻസ് ചെയ്തിട്ടേ നമ്മൾ അച്ചീവ് ചെയ്യുള്ളൂ, അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും നമ്മുടെ മൈൻഡിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോട്ട് ചെയ്യുക. ഇത് ഞാനൊരു എക്സാമ്പിളാണ് പറഞ്ഞത്. ഇതേപോലെ ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആരുടെങ്കിലും മരണങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോകും, നമ്മുടെ ഗോൾ പാതിക്ക് നമുക്ക് ഡ്രോപ്പ് ചെയ്യാൻ നിർത്തേണ്ടി വരും. അങ്ങനെ നിർത്തേണ്ടി വന്നാൽ ആ ഗോള് നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്ത് നേരെ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യണം എന്നുള്ളത് അവിടെ എഴുതി വെക്കുക. ഇനി അത് അപ്പം എഴുതാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും കൂടെ നമ്മുടെ ഈ ഒരു സെക്ഷൻ നിങ്ങൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് അന്ന് നിങ്ങൾക്ക് എന്താണോ അവിടെ ഒരു ആൻസർ തോന്നുന്നത് അല്ലെങ്കിൽ ഒരു സൊല്യൂഷനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ സൊല്യൂഷൻ അവിടെ എഴുതി വെച്ചിട്ട് അതിലോട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത സ്റ്റെപ്പാണ് മെഷർ your goal. അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ മെഷർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ ദിവസവും നിങ്ങളൊരു കുഞ്ഞു കുഞ്ഞു നോട്ട് എഴുതി വെച്ചാൽ മതി. ഇത് ഇന്ന കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇത് ഇത്ര കാര്യം ഞാൻ അച്ചീവ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇത്ര കണ്ടന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത്ര കണ്ടന്റ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത്ര കണ്ടന്റ് ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത്ര ഇത്ര കണ്ടന്റ് ഞാൻ പബ്ലിഷ് ചെയ്യാൻ പോകുന്നുണ്ട്, അത്ര മതി. ഇനി അതന്നെ നിങ്ങളൊരു ജോബ്, ഒരു ഓഫീസ് ജോലിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇന്ന ഒരു മാസത്തേക്ക് എനിക്ക് തന്നിട്ടുള്ള ടാർഗറ്റ് ഇത്രയാണ്, അപ്പോൾ ഞാൻ ഒരു ദിവസം ഇത്ര അച്ചീവ് ചെയ്യണം, ഒരു ദിവസം ഞാൻ ഇത്ര അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്ര ഇൻസെൻറ്റീവ് കിട്ടും, അതിൻ്റെ എൻഡ് അത്ര, അങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അടുത്തൊരു കാര്യമാണ് നല്ലൊരു മെൻറ്ററെ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇത് നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ കണ്ടെത്തുന്ന മെൻറ്റർ നല്ലൊരാളല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെളുക്കാൻ തേക്കുന്നത് പാണ്ടാവുക പറയില്ലേ, അതുപോലെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് സംഭവിക്കും. കാരണം നമ്മൾ വിചാരിച്ച രീതിയിലേ ആയിരിക്കില്ല മെൻറ്റർ നമ്മളെ കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും സെൽഫായിട്ട് ഒരു കോൺഫിഡൻസ് ഇല്ല, എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു മെൻറ്ററെ കണ്ടുപിടിക്കുക. അതിൽ അച്ചീവ് ആയിട്ടുള്ള ഒരു അഗ്രഗണ്യനായിട്ടുള്ള ഒരാളെ തന്നെ കണ്ടുപിടിക്കുക. നിങ്ങളുടെ അത്രയും വിവരമില്ലാത്തൊരു മെൻറ്ററെ പിടിച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നിങ്ങളുടെ മെൻറ്ററാവാനുള്ള യോഗ്യത ഒരാൾക്കുണ്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഒരാളെ നിങ്ങളെ നയിക്കാൻ വേണ്ടി കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് പുറമെ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങളുടെ മെൻറ്ററായിട്ട് തന്നെ നിങ്ങൾക്ക് കുറേ ബുക്സിനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ ദീനിൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഖുർആനെ നിങ്ങളുടെ മെൻറ്ററായിട്ട് നിങ്ങൾക്ക് വെക്കാം. ഖുർആനിൽ പറയുന്ന ഓരോ ഹദീസുകൾ അല്ല സോറി ഓരോ ആയത്തുകൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അല്ലെങ്കിൽ ഖുർആനിൽ പറയുന്ന ഓരോ കൽപ്പനകളെ നിങ്ങളുടെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അത് നിങ്ങളെ നേർവഴിക്ക് ഇങ്ങനെ നയിച്ചുകൊണ്ടേ പോകുന്ന ഒരു മെൻറ്ററാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഖുർആനോളം നല്ലൊരു മെൻറ്റർ വേറെ ഇല്ല. അള്ളാൻ്റെ റസൂല് നമ്മളെ നേർവഴിക്ക് നടത്താൻ വേണ്ടി, നമുക്ക് ശരിയായ പാത കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഖുർആൻ. അപ്പോൾ നിങ്ങൾക്ക് ദീനിയായ കാര്യങ്ങളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഖുർആൻ മുറുകെ പിടിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. അതേപോലെ ഹദീസുകളെ മെൻറ്ററാക്കി സ്വീകരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാം. പഠിച്ച് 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 ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുറേ നമ്മൾ ജീവിതാവസാനം വരെ പഠിക്കും തോറും നമ്മളിങ്ങനെ ബെറ്റർ പേഴ്സൺ ആയിക്കൊണ്ടേയിരിക്കും. പിന്നെ അടുത്ത പോയിന്റാണ് ടൈം മാനേജ്മെൻറ്റ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇപ്പോൾ എനിക്ക് എൻ്റെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ പ്രെയർ ടൈമുകൾ കുറേ ഉണ്ടാവും, എൻ്റെ മെഡിറ്റേഷൻ്റെ ടൈം ഉണ്ടാവും, എൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാവും, അവരെ നിസ്കരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടാവും, വീട്ടിലെ ജോലികളുണ്ടാവും, കുക്കിംഗ് ക്ലീനിങ് പറഞ്ഞ പോലെ കുറേ പണികളുണ്ടാവും, വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടാവും, കണ്ടൻറ്റ് സെലക്ട് ചെയ്യാനുണ്ടാവും, ആ കണ്ടൻറ്റിനെ കുറിച്ച് പഠിക്കാനുണ്ടാവും, അതേപോലെ എൻ്റെ ഹിഫുദിൻ്റെ തജ്വീദ് കുറച്ച് പഠിക്കാനുണ്ടാവും, അതേപോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ തഫ്സീർ പഠിക്കാനുണ്ടാവും, പിന്നെ ഫിഖ്ഹ് പഠിക്കാനുണ്ടാവും, ഇതുപോലെ ഹദീസുകൾ പഠിക്കാനുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ ഈ മെഡിറ്റേഷൻ റിലേറ്റഡ് ആയിട്ട് ഹീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ അഡീഷണൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് പഠിക്കാനുണ്ടാവും. അപ്പോൾ ഒരുപാട് കാര്യം എനിക്ക് പഠിക്കാൻ തന്നെ ഒരുപാട് സമയം ആവശ്യമാണ്. പിന്നെ എൻ്റെ ദീനിയായ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനും ഇതേപോലെ എനിക്ക് കുറേ സമയം ആവശ്യമാണ്. മക്കളെ പഠിപ്പിക്കാൻ ആവശ്യമാണ് ടൈം. അതേപോലെ ഹസ്ബൻഡ് വരുമ്പോൾ ആളെ കെയർ ചെയ്യാനും ആൾക്കൊരു കുറവില്ലാതെ ആളെ നോക്കാനും ഒക്കെ എനിക്ക് സമയം ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് പോകണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, ഒട്ടുമിക്ക സബ്സ്ക്രൈബേഴ്സിനും ഞാൻ കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കാറുണ്ട്. ഒരു കമൻറ്റിനും ഒരു കമൻറ്റ് പോലും വിട്ടു പോകാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ ഒരു മെസ്സേജ് പോലും വിട്ടു പോകാതിരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് വരുന്ന കോൾസ് ഞാൻ ആവുന്നതും പറയും, ദയവ് ചെയ്ത് എനിക്ക് കോൾ ചെയ്യരുത്, മെസ്സേജ് ചെയ്യുമെന്നുള്ളത്. കാരണം ഞാൻ എന്തെങ്കിലും ഒരു പണി ചെയ്യുകയാണെങ്കിൽ എനിക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റും, പക്ഷേ ഞാൻ വേറൊരു തിരക്കിലാണെങ്കിൽ എനിക്ക് കോളിൽ സംസാരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ കോളുകൾ മെസ്സേജുകൾ എല്ലാം എൻ്റെ കഴിവിൻ്റെ പരമാവധി വേറൊരാൾക്ക് ഹേർട്ടാവാത്ത രീതിയിൽ ഞാൻ പറഞ്ഞ് മാനേജ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ഒരു സ്വന്തം, എൻ്റെ ഒരു സ്വന്തം ഫാമിലി, ഞാൻ എൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഞാൻ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ത്രീകൾ, സ്വയം തൊഴിൽ സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ സ്ത്രീകളുടെ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ എല്ലാം എനിക്കിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെയ്തു വരണം. അതിൻ്റെ കൂടെ എനിക്ക് വേറെ കുറേ അഡീഷണൽ പ്ലാനുകൾ ഇൻഷാ അള്ളാ 2024 നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ സമയം വളരെ കുറവാണ്, ഉറക്കം വളരെ കുറവാണ്, ഹെൽത്ത് നോക്കണം. ഒന്നുക്കൊന്നൊരാട് ഒരുപാട് പ്രശ്നങ്ങൾ ആരോഗ്യ സംബന്ധമായിട്ട് വരും. അപ്പോൾ ഹെൽത്ത് നോക്കണം. ഇതൊക്കെ പ്രോപ്പർ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അതിനിടയിൽ പെട്ടെന്ന് ഒരു ദിവസം വയ്യായിക വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ മടിക്കേണ്ട കാര്യമില്ല, എല്ലാം കെട്ടിപ്പൂട്ടി എടുത്ത് വെച്ച് റെസ്റ്റ് എടുക്കും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ടൈം മാനേജ്മെൻറ്റിൻ്റെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവും. നമ്മൾ തീരുമാനിക്കണം എന്തൊക്കെ കാര്യങ്ങൾക്ക് എത്ര എത്ര സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്ന കാര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കാര്യം, നമ്മുടെ ഇതുവരെയുള്ള ഡ്രീമുകളും ഇനി അച്ചീവ് ചെയ്യാനുള്ള ഡ്രീമുകളും എല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് റീകളക്ട് ചെയ്യുക. ആൻഡ് our self നമ്മൾ പറയുക, നമ്മളിത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ അച്ചീവ് ചെയ്ത ഡ്രീമാണെന്ന് നമ്മൾ കരുതുക. അങ്ങനെ കരുതിയിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ നിൽക്കുക. എൻ്റെ കണ്ടൻറ്റൊക്കെ മാറിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നപ്പോൾ ഒരുപാട് പേര് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടും പ്രാങ്ക് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലേക്ക് ഭയങ്കര ഉണ്ടായിരുന്ന ഒരു ആങ്സൈറ്റി ആയിരുന്നു, ഇവരൊക്കെ ഇനി എന്നെ കളിയാക്കില്ലേ, ഇവരൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട് ചിന്തിക്കില്ലേ, അല്ലെങ്കിൽ എന്നെ മോശമായിട്ട് പെരുമാറില്ലേ, എന്നെ മോശമായിട്ട് കാണില്ലേ, ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭയങ്കര ഓവർ തിങ്കിങ് ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് അമുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞാൻ ദീനിയായ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ എന്നെ ഈ അമുസ്ലിം സുഹൃത്തുക്കളൊക്കെ മാറ്റി നിർത്തില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ അതൊക്കെ റീപ്ലേസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചു. ഇപ്പോൾ ഈ ഇടയ്ക്ക് ആരോ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംസാരിക്കുമ്പോൾ ഓവർ കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു. ഓവർ കോൺഫിഡൻസ് കൊണ്ട് ആൾ ഉദ്ദേശിച്ചത് അഹങ്കാരമാണെന്നുള്ളത് ആളുടെ കമൻറ്റിൽ വ്യക്തമായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നൊന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ വീണ സമയത്ത് എന്നെ താങ്ങി നിർത്തിയ എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ ഓരോരുത്തരും. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് കൂടപ്പിറപ്പാണ്, മോളെ പോലെയാണെന്നൊക്കെ. അതേപോലെ തന്നെയാണ് എനിക്ക് നിങ്ങളും. നിങ്ങളൊരു പ്രശ്നം പറഞ്ഞിട്ട് എന്നെ വിളിക്കുമ്പോൾ എടാ ഞാൻ തിരക്കിലാണ് കേട്ടോ, എനിക്ക് പറ്റുന്നില്ല, എടാ എനിക്ക് വയ്യ കേട്ടോ, ഞാൻ പിന്നെ വിളിക്കട്ടെ എന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്തിനോട് പറയുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പിനോട് പറയുന്ന പോലെ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മാട് പറയുന്ന പോലെ. എന്നെ വിളിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഞാൻ അത്രയും ഫ്രീഡത്തോടെയാണ് നിങ്ങളുടെ അടുത്ത് പറയുക. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും നിങ്ങൾ എൻ്റെയാണ് എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ആളുകളോട് സംസാരിക്കാൻ നമ്മൾ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട് പെരുമാറേണ്ടെന്നൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിൽ നിറയെ നിങ്ങളോടുള്ള ഇഷ്ടമുണ്ട്. കാരണം നിങ്ങൾ എനിക്ക് അത്രയും സ്നേഹം വാരിക്കോരി തരുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഇഷ്ടത്തോടെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും പെരുമാറുന്നതും എല്ലാം. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, ഞാൻ ഈ കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ഇഷ്ടം കാര്യങ്ങളൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ ഡ്രീമിലോട്ട് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാ കഷ്ടപ്പാടുകളും എനിക്ക് തിരിച്ചു കിട്ടും. അത് ഒരാളുടെ ഇഷ്ടമായിക്കോട്ടെ, ഒരു സമൂഹത്തിൻ്റെ ഇഷ്ടമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കരിയറിലുള്ള ഗ്രോത്ത് ആയിക്കോട്ടെ, നമ്മുടെ ലൈഫിലുള്ള അച്ചീവ്മെൻ്റ് ആയിക്കോട്ടെ, തെറ്റിക്കിടക്കുന്ന കെട്ടിയവനെയും കുട്ടികളെയൊക്കെ പാടെ ഒന്നിപ്പിക്കുന്ന ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിച്ച സാധനം നമ്മൾ ഓൾറെഡി അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഗോളിനെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇത്തിരി ലെങ്ത് കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ കുറേ കാര്യങ്ങൾ കുറച്ച് ആളുകൾ പറയാറുണ്ട്, വലിച്ചു നീട്ടി സംസാരിക്കേണ്ട, ചുരുക്കി ചുരുക്കി പോയിന്റ് മാത്രം പറയുന്നുള്ളത്. പക്ഷെ എനിക്ക് പോയിന്റ് മാത്രം നിങ്ങളോട്ട് പറഞ്ഞു തരുമ്പോൾ എന്താ കാര്യം, വളരെ കുറച്ച് ആളുകളാട്ടോ പറയാറ്, ഒന്നോ രണ്ടോ കമൻസാണ് അങ്ങനെ വരാറുള്ളത്. പോയിന്റ് മാത്രം പറഞ്ഞ് നിർത്താത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ പറയുമ്പോൾ അത് ഹൃദയം കൊണ്ട് കേൾക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമുക്ക് പറയുന്നത് രണ്ട് രീതിയിൽ കേൾക്കാം, ചെവി കൊണ്ട് കേൾക്കാം. ചെവി കൊണ്ട് കേൾക്കുന്ന ആളുകൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പം ദേഷ്യം വരും, ഓ അടുത്ത പോയിന്റ് എന്താ, അടുത്ത പോയിന്റ് എന്താണെന്നുള്ളതായിരിക്കും അവരെ മൈൻഡ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഹൃദയം കൊണ്ട് കേൾക്കുന്ന കുറേ ആളുകളുണ്ട്, അവരവരുടെ ലൈഫിലോട്ട് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി കേൾക്കുന്ന ആളുകളാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്കിത് തുടർന്ന് കൊണ്ടുപോകണം, എനിക്കിത് അച്ചീവ് ചെയ്യണം എന്ന് കരുതി കേൾക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് കേൾക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവുക. പല ആളുകളും പറയാറുണ്ട്, പല ഉമ്മമാരും പറയാറുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് പണികളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും എൻ്റെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവും എന്നുള്ളത്. അപ്പോൾ മാഷാ അല്ലാഹ് അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ള കണ്ടന്റ് അല്ലെങ്കിൽ ആ ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്ത്, അതായത് ആ ഒരു സെൻറ്റൻസ് അറ്റ്ലീസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ വലുതായിട്ട് പറഞ്ഞ കാര്യങ്ങളെ ഞാനിങ്ങനെ ഇടയ്ക്ക് കട്ട് ചെയ്തിട്ട് ചെറുതാക്കി കൂട്ടാറുണ്ട്. ഓക്കെ, അത് ഇത്രയും പറയണ്ട, അത്ര മതി എന്ന് കരുതിയിട്ട് ചെറുതാക്കി കൂട്ടാറുണ്ട്. അപ്പോൾ ഉള്ളു തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കാറുള്ളത്. ഹൃദയം തുറന്ന് കേൾക്കാൻ മനസ്സുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. 2024 എന്നൊരു വർഷം അടിപൊളിയായിട്ടുണ്ടാവണേ. പഠിച്ചവനെ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ഹൈറായ ഹലാലായ ആഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരണേന്ന് ഞാൻ എൻ്റെ എല്ലാ ദുആയിലും ഒട്ടുമിക്ക എനിക്ക് ഓർമ്മയുള്ള എല്ലാ ദുആയിലും ഞാൻ ചേർക്കാറുണ്ട്. നിങ്ങളെല്ലാവരും, നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെല്ലാവരെയും ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, എൻ്റെ ഒരു എന്നെ അറിയുന്ന ആളുകളിൽ എത്ര പേർക്ക് എന്നെ ഇഷ്ടമുണ്ട്, എത്ര പേർക്ക് എന്നെ ഇഷ്ടമില്ല ഒന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ വെറുക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എന്താ പറയുക എന്നെ കുറ്റപ്പെടുത്തുന്നവരും എല്ലാവരും എൻ്റെ ദുആയിലുണ്ടാവാറുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരും ഹൈറായ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരട്ടെ. ആരോഗ്യവും ആഫിയത്തും നിലനിന്ന് പോകുന്ന ഒരു 2024 ആയിരിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അടുത്തൊരു വർഷം മുഴുമിക്കാൻ ഞാൻ ജീവനോടെ ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എല്ലാവരും ഞാൻ ഈ ദുനിയാവെന്ന് വിട്ടു പോകുന്ന സമയത്ത് നിങ്ങളും ഞാനുമായിട്ടുള്ള എന്ത് കുഞ്ഞു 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 ഇടപാടുകളുണ്ടെങ്കിലും ഞാൻ മൂളിയത് നിങ്ങൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ എനിക്കത് പുറത്തു തരണമെന്ന് ഞാനും അതിയായി നിങ്ങളോട് താഴ്മയായി നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറയുന്നു. എല്ലാവരോടും എല്ലാവരോടും കാല് പിടിച്ച് മാപ്പ് പറയുന്നു. എല്ലാവരും നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആയിൽ നമ്മുടെ ഫാമിലി ഉൾപ്പെടുത്തണം. കുറച്ച് വലിയ വീഡിയോ ആയി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.